പ്രവാസികൾ പണമയക്കുന്നതിനുള്ള ഫീസ് uaeയിലെ എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കുന്നു. 15 ശതമാനമാണ് നിരക്ക് കൂട്ടുന്നത്. 5 വർഷത്തിനിടെ ആദ്യമായാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നത്. എക്സ്ചേഞ്ച് ഹൗസുകളിലെ വർദ്ധിച്ച ചെലവുകൾ പരിഗണിച്ചാണ് തീരുമാനമെന്ന് അധികൃതർ വിശദീകരിച്ചു. ശരാശരി 2.5 ദിർഹത്തിന്റെ വർധനയാണ് നിരക്കിൽ ഉണ്ടാവുക. uaeയിലെ മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഫോറിൻ എക്സ്ചേഞ്ച് ആൻഡ് റെമിറ്റൻസ് ഗ്രൂപ്പാണ് ഫീസ് വർദ്ധിപ്പിക്കുകയാണെന്ന പ്രചാരണം തിങ്കളാഴ്ച നടത്തിയത്. 15% വർധനവിന് അധികൃതരിൽ നിന്ന് അനുമതി ലഭിച്ചതായും FERG അറിയിച്ചു. ഇതോടെ 2.5 ദിർഹത്തിന്റെ വർധനയായിരിക്കും ഫീസിൽ ഉണ്ടാവുക. എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളുടെ ശാഖകൾ വഴി നടത്തുന്ന ഇടപാടുകൾക്കായിരിക്കും ഫീസ് വർധനവ് ബാധകമാകുന്നത്. എന്നാൽ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ഓൺലൈൻ വഴിയുമൊക്കെ നടക്കുന്ന പണമിടപാടുകൾക്ക് ഫീസ് വർദ്ധിക്കില്ലെന്നാണ് റിപ്പോർട്ട്. ഡിജിറ്റൽ രംഗത്ത് സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഫീസ് കുറയ്ക്കാനും സാധ്യതയുണ്ടെന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് ഏറ്റവുമധികം പണമിടപാടുകൾ നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് UAE. India, Egypt, Pakistan, Bangladesh, Philippines എന്നിവിടങ്ങളിലേക്കും മറ്റ് ഏഷ്യൻ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കുമാണ് uaeയിൽ നിന്ന് ഏറ്റവുമധികം പണം അയക്കപ്പെടുന്നത്. ഏറ്റവുമധികം വിദേശ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് uae. രാജ്യത്തിന്റെ ജനസംഖ്യയുടെ 85 ശതമാനത്തോളം വിദേശികളാണെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. പ്രവർത്തന ചെലവുകളിലും നിയമപരമായ നിബന്ധനകളിലും മാറ്റം വന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് ഉന്നത നിലവാരത്തിലുള്ള സേവനം തുടർന്നും ലഭ്യമാക്കാനാണ് ഫീസ് വർധനവെന്ന് Foreign Exchange and Remittance Group Chairman Muhammad A Al Azari പറഞ്ഞു. കഴിഞ്ഞ 5 വർഷമായി ഫീസിൽ വർധനയില്ലാതെ മുന്നോട്ട് പോരുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk, Youtalk.